കേരള സ്റ്റേറ്റ് ബാർബർ ആൻഡ് ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷൻ മീനച്ചിൽ താലൂക്ക് സമ്മേളനം പാലാ മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രവീന്ദ്രദാസ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ ബഹുമാനപ്പെട്ട അന്നിരുന്ന സെക്രട്ടറി എ കെ കുട്ടൻ പറഞ്ഞു, ഇത് നമുക്ക് പരാജയപ്പെട്ടു പോകും, ഒരു കാരണവശാലും നടത്തരുത്. പക്ഷേ അന്ന് ആ ഹാളിൽ ഇരിക്കാൻ സ്ഥലമില്ലായിരുന്നു. ഹാളിന്റെ പുറത്തൂടെ ആൾക്കാർ നടക്കുകയായിരുന്നു. IMEC RPL പരീക്ഷ നടന്ന് പാലക്കാട് കൃത്യമായി ഒരാള് ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചിട്ട് 2 ലക്ഷം രൂപ അന്നേരം ഇൻഷുറൻസ് കവറേജ് കിട്ടി. 2 വർഷം, ഈ പരീക്ഷ എഴുതി 2 വർഷത്തിനുള്ളിൽ അദ്ദേഹം പാമ്പ് കടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വെള്ള ജലാശയങ്ങളിലോ അല്ല എങ്കിൽ ഈ പറഞ്ഞ പോലെ കരണ്ടടിക്കുകയോ ചെയ്ത് മരിച്ചാൽ, ഈ പരീക്ഷ എഴുതിയ ആ വ്യക്തിക്ക് 2 വർഷത്തിനകം ഈ അപകട മരണം സംഭവിച്ചാൽ 2 ലക്ഷം രൂപ കൊടുക്കുമെന്ന് പറഞ്ഞു. അത് ഹതഭാഗ്യനെന്ന് തന്നെ നമ്മൾ പറയണം. നമ്മളാരും ആ കാര്യത്തിൽ ഭാഗ്യമുള്ളവരാന്ന് പറയരുത്. അത് ഒരു ബൈക്ക് ആക്സിഡന്റിൽ മരിച്ച പാലക്കാടുകാരന് 2 ലക്ഷം രൂപ കുടുംബത്തിന് കിട്ടി.
താലൂക്ക് പ്രസിഡന്റ് എം സി തങ്കമണി അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് കെ ജി സജീവ് സംഘടനാ വിശദീകരണം നടത്തി. സെക്രട്ടറി കെ ആർ സാബുജി റിപ്പോർട്ടും കെ ആർ ഷിബു കണക്കുകളും അവതരിപ്പിച്ചു. K N Jaimon, S A Thaha, P B Ashokan, T N Sankaran, P K Surendran, K N Satheesan തുടങ്ങിയവർ പ്രസംഗിച്ചു.